നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശയിലും ആകാശയാത്രയ്ക്ക് വ്യാപകമായി ഉപയോഗിച്ചിരുന്ന വാഹനമാണ് ആകാശ കപ്പൽ. അന്തരീക്ഷവായുവിനേക്കാൾ കനം കുറഞ്ഞ ബലൂൺ പോലെയുള്ള ഒരു ഭാഗവും അതിനു താഴെ ചട്ടങ്ങളുമുള്ള സംവിധാനമാണ് ആകാശ കപ്പൽ. എന്നാൽ ആകാശക്കപ്പലും ബലൂണും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ആകാശക്കപ്പലുകളെ നിയന്ത്രിക്കുവാൻ കഴിയുമെന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കൂടാതെ ബലൂണിനെ അപേക്ഷിച്ച് ഇവ പ്രവർത്തിക്കുന്നത് ഒരു എഞ്ചിന്റെ സഹായത്തോടു കൂടിയാണ്. അതേസമയം ബലൂണിന്റെ സഞ്ചാരം കാറ്റിന്റെ ഗതിക്കനുസരിച്ചാണ്. ആകാശക്കപ്പലും വിമാനവും തമ്മിൽ വലിയ അന്തരമുണ്ട്. വിമാനങ്ങൾക്ക് അന്തരീക്ഷ വായുവിനേക്കാൾ എത്രയോ ഭാരം കൂടുതലായിരിക്കും. ചിറകിൽ ഘടിപ്പിച്ചിട്ടുള്ള എഞ്ചിന്റെ സഹായത്തോടെയാണ് ഇവ പറക്കുന്നത്. എന്നാൽ ആകാശക്കപ്പൽ അവയ്ക്കുള്ളിലെ വാതകമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. പലപ്പോഴും ഹൈഡ്രജൻ ആയിരിക്കും ഇതിനായി ഉപയോഗിക്കുക. ആകാശമാർഗ ദീർഘദൂര സഞ്ചാരത്തിനു വേണ്ടിയാണ് 19-ാം നൂറ്റാണ്ടിൽ ആകാശ കപ്പൽ നിർമ്മിക്കപ്പെട്ടത്. ആദ്യകാലത്തെ ആകാശ കപ്പലുകൾ കൂറ്റൻ ബലൂണിന്റെ പരിഷ്കരിച്ച രൂപമായിരുന്നു. ഫ്രഞ്ചുകാരനായ ഹെൻറി ജിഫാൾഡാണ് ആദ്യത്തെ പ്രവർത്തനക്ഷമമായ ആകാശ കപ്പൽ നിർമ്മിച്ചത്. 2 കിലോ വാട്ട് ശേഷിയുള്ള ആവിയന്ത്രം ഉപയോഗിച്ചായിരുന്നു ഇത് പ്രവർത്തിച്ചിരുന്നത്. 1852 സെപ്റ്റംബർ 24-ന് പാരീസിൽ നിന്ന് ട്രാപ്പസിലേക്ക് 27 കിലോമീറ്റർ ദൂരം അദ്ദേഹം ആകാശ കപ്പൽ ഉപയോഗിച്ച് സഞ്ചരിച്ചു. മണിക്കൂറിൽ 8 കിലോമീറ്റർ ആയിരുന്നു വേഗം. 1884-ൽ ചാൾസ് റെനാർഡ്, ആർതർ ക്രെബ്സ് എന്നീ ഫ്രഞ്ചുകാർ ലാ ഫ്രാൻസ് എന്ന ആകാശ കപ്പൽ നിർമ്മിച്ചു. ആദ്യമായി ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന വൈദ്യുത മോട്ടോർ ഘടിപ്പിച്ച ആകാശ കപ്പലായിരുന്നു ഇത്. 23 കിലോമീറ്റർ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന ലാ ഫ്രാൻസിന്റെ ആദ്യ പരീക്ഷണം പാരീസിൽ വെച്ച് നടത്തി. 20-ാം നൂറ്റാണ്ട് പിറന്നപ്പോഴേക്കും ബ്രസീൽ, ആസ്ട്രിയ, ജർമ്മനി എന്നീ രാഷ്ട്രങ്ങളും ആകാശ കപ്പൽ നിർമ്മാണത്തിൽ ശ്രദ്ധ ചെലുത്തി തുടങ്ങിയിരുന്നു. ജർമ്മൻകാരനായ കൗണ്ട് ഫെർഡിനാൻഡ് വോൺ സെപ്പലിൻ കടന്നു വന്നതോടെയാണ് ആകാശ കപ്പൽ മേഖലയിൽ വൻ പുരോഗതി ഉണ്ടായത്. 1900-ൽ അദ്ദേഹം LZ-1 എന്ന ആകാശ കപ്പൽ നിർമ്മിച്ചു. 128 മീറ്റർ നീളമുണ്ടായിരുന്ന ഈ ആകാശ കപ്പലിന് മണിക്കൂറിൽ 27 കിലോമീറ്റർ വേഗത്തിൽ പറക്കാൻ കഴിയുമായിരുന്നു. 1909-ൽ ആദ്യമായി അദ്ദേഹം വ്യോമസഞ്ചാര മാർഗം തുറന്നു. ന്യൂസ്ലാൻഡ് എന്ന ആകാശ കപ്പലാണ് ഈ പാതയിലൂടെ ആദ്യം പറന്നത്. 1910-14 കാലഘട്ടത്തിൽ സെപ്പലിന്റെ ആകാശ കപ്പലുകൾ ഉപയോഗിച്ച് 10,000-ത്തിലധികം യാത്രക്കാർ സഞ്ചരിച്ചു.
സെപ്പലിൻ നിർമ്മിച്ച ആകാശ കപ്പലുകൾ ഉപയോഗിച്ച് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി ശത്രു നിരീക്ഷണം നടത്തി. ചിലവ ശത്രുക്കൾക്ക് നേരെ ബോംബ് പ്രയോഗിക്കുന്നതിനും മറ്റും ഉപയോഗപ്പെടുത്തിയിരുന്നു. ആകാശ കപ്പൽ രംഗത്ത് അക്കാലത്ത് കൂടുതൽ മികവ് പുലർത്തിയത് ജർമ്മനി തന്നെയായിരുന്നു. ബ്രിട്ടനും അമേരിക്കയും ആകാശ കപ്പൽ നിർമ്മിച്ചുവെങ്കിലും പിന്നീട് പിന്മാറി. എന്നാൽ യുദ്ധം കഴിഞ്ഞപ്പോഴേക്കും France, Italy, Germany, Britain, America, Austria തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ആകാശ കപ്പലുകൾ പ്രചാരം നേടിക്കഴിഞ്ഞിരുന്നു. ഇവിടങ്ങളിലെല്ലാം ഇവ യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി. 1930 ഒക്ടോബറിലാണ് ആദ്യമായി ആകാശ കപ്പൽ ദുരന്തമുണ്ടായത്. 48 പേർ കൊല്ലപ്പെട്ട ഈ ദുരന്തത്തോടുകൂടി ബ്രിട്ടൻ ആകാശ കപ്പൽ നിർമ്മാണത്തിൽ നിന്ന് പിൻവാങ്ങി. 1920കളിൽ ആകാശ കപ്പലുകളിൽ കൂടുതൽ സ്ഫോടനാത്മകമായ ഹൈഡ്രജന് പകരം ഹീലിയം ഉപയോഗിക്കുവാൻ അമേരിക്ക തീരുമാനിച്ചു. എന്നാൽ 1933 അമേരിക്കയുടെ അക്രോൺ എന്ന ആകാശ കപ്പൽ കാറ്റിൽപ്പെട്ട് തകർന്നു വീണ് 73 പേർ മരിച്ചതോടെ ഇവയുടെ സുരക്ഷിതത്വത്തെപ്പറ്റി ആശങ്ക വ്യാപകമായി. 1937 മെയ് 6-ന് ഹിൻഡൻബർഗ് എന്ന ആകാശക്കപ്പൽ അമേരിക്കയിലെ ന്യൂജേഴ്സിക്ക് അടുത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത് ആകാശക്കപ്പലിന്റെ അവസാനത്തിന് കാരണമായി. 245 മീറ്റർ നീളവും 41 മീറ്റർ വീതിയുമുള്ള ഹിൻഡൻബർഗിന് മണിക്കൂറിൽ 125 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു. അന്ന് 97 യാത്രക്കാരുമായി ന്യൂജേഴ്സിയിൽ ഇറങ്ങാൻ തയ്യാറെടുക്കവേ ഹിൻഡൻബർഗ് പൊട്ടിത്തെറിച്ചു. യാത്രക്കാരിൽ 35 പേരും മരിച്ചു. ആകാശക്കപ്പലിൽ ഉപയോഗിച്ചിരുന്ന ഹൈഡ്രജനായിരുന്നു സ്ഫോടന കാരണം. ഇതോടെ ലോകമാസകലം ആകാശക്കപ്പൽ ഉപയോഗിച്ചുള്ള യാത്രകൾ നിന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലും ആകാശക്കപ്പൽ അത്രയൊന്നും ഉപയോഗിക്കുകയുണ്ടായില്ല. അപ്പോഴേക്കും പലതരം യുദ്ധവിമാനങ്ങൾ രംഗത്തു വന്നതും ആകാശക്കപ്പലുകൾ നാമാവിശേഷമാകാൻ കാരണമായി. മനുഷ്യന് ആകാശത്തു കൂടി പറക്കുവാനുള്ള അടങ്ങാത്ത സ്വപ്നങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കി നൽകിയവയാണ് ആകാശക്കപ്പലുകൾ. ഒരുപക്ഷെ ഇന്നത്തെ വിമാനങ്ങളെക്കാൾ കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുന്ന യാത്രകളായിരുന്നു ആകാശ കപ്പലുകളിലേത്. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുവരെ ഗുഡ് ബൈ.